ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. ഈ റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ ഈവനിങ് ചായക്കൊപ്പമൊക്കെ കഴിക്കാം. നല്ല കിടു ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കും. റവയും ഉരുളക്കിഴങ്ങും ചേർത്തിട്ടാണ് നമ്മൾ ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. അതിനായി ആദ്യം തയ്യാറാക്കി എടുക്കുന്നത് ഈ റെസിപ്പിയോടൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ്. വളരെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നാല് പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു മൂന്ന് വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എരിവിനാവശ്യമുള്ള പച്ചമുളക്, ഞാനിവിടെ ഒരു നാല് പച്ചമുളക്, അധികം എരിയില്ല, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് കൂടുതലും കുറച്ചും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഈ തക്കാളിയൊക്കെ നന്നായി ഒന്ന് വാടിക്കിട്ടണം, അതുവരെ ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഈ തക്കാളി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ ദാ ഇതേപോലെ വെന്ത് നല്ല വാടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല തിക്കായിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്നുകൂടി നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഞാൻ ഈ ഒരു പാകത്തിൽ തക്കാളി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത്ര മാത്രം മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് തണുക്കാനായി വയ്ക്കാം. അടുത്തതായി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ തണുക്കാനായി വെച്ചിട്ടുണ്ടായിരുന്ന ആ തക്കാളിയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി തണുത്തതിന് ശേഷം വേണം മിക്സി ജാറിലേക്ക് ചേർക്കാൻ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പിക്ക് നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും ഈ ഒരു തക്കാളി ചട്നി. നമുക്ക് ഈ തക്കാളി ചട്നി നമ്മളെപ്പോഴും തയ്യാറാക്കുന്ന ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. അതുപോലെ ചൂട് ചോറിനൊപ്പം കഴിക്കാനും സൂപ്പറായിരിക്കും. ഇത് നമ്മളിങ്ങനെ താളിച്ചൊഴിക്കണമെന്നില്ല, ഇത് ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം, കടുക് താളിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു തക്കാളി ചട്നി ഉറപ്പായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ദോശ, ഇഡ്ഡലി, അപ്പം എല്ലാത്തിനൊപ്പവും കഴിക്കാൻ പറ്റും. വെറും ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിതിലേക്ക് ചേർത്ത് തയ്യാറാക്കിയത്. അടുത്തതായിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കാം.
ഇതിലേക്ക് ഒരു കപ്പ് rava ചേർക്കാം. ഞാനിവിടെ വറുക്കാത്ത റവയാണ് ചേർത്തിട്ടുള്ളത്. വറുത്ത റവയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു വലിയ സൈസ് ഉരുളക്കിഴങ്ങ് ദാ ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഇതൊരു പ്രാവശ്യം കറക്കി എടുത്തിട്ട് വരാം. ഇപ്പം ഞാനിതാ ഒരു പ്രാവശ്യം കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള ഉരുളക്കിഴങ്ങും റവയൊക്കെ കുറച്ചൊന്ന് അരിഞ്ഞ് കിട്ടും. അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. നമ്മൾ ഒരു കപ്പ് റവയാണ് ചേർത്തത്. അതുപോലെ തന്നെ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. കൂടുതൽ വെള്ളം ചേർത്ത് അരയ്ക്കണ്ട. എന്നിട്ട് നമ്മളിത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിതാ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കറക്റ്റ് ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടാണ് നമ്മളിത് അരച്ചെടുത്തത്. ഇനി ഒരു ബൗളിലേക്ക് നമുക്കിത് മാറ്റാം. ഈ മാവ് ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ മാവ് ഉണ്ടാവുന്നത്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞ്, നല്ല ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ സൈസ് ക്യാരറ്റ് ദാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. അടുത്തതായിട്ട് ഒരു ചെറിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി വേണം എടുക്കാൻ. നല്ല പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ് മല്ലിയില കൂടി ചേർക്കാം. ഇനി ഈ റെസിപ്പി നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു രണ്ട് നുള്ള് ബേക്കിംഗ് സോഡ കൂടി ചേർക്കാം. അടുത്തതായി ഇതിനാവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ, നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസുകളാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് രാവിലെ ദോശമാവ്, ഇഡ്ഡലി മാവ് ഒന്നുമില്ലാത്ത സമയത്ത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. ഞാൻ ഈ മാവിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പച്ചമുളക് ചെറുതായി അരിഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം. ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. ചേർത്തില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ തക്കാളി ചട്നിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതുപോലെ ഒരു തവ എടുക്കാം. ഞാനിവിടെ കടുക് താളിക്കാൻ എടുക്കുന്ന തവയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കുഴിഞ്ഞ ഒരു തവ എടുത്താൽ നല്ലതാണ്. അല്ലെങ്കിൽ അപ്പച്ചട്ടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാകും. സ്റ്റൗ ഓൺ ചെയ്ത് ഈ തവ ഒന്ന് ചൂടാകാനായിട്ട് വെക്കാം. ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു വലിയ തവി വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മാവ് ഇതിലേക്ക് ഇതാ ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നത് ഒരു ചെറിയ തവിയാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒന്നര തവി മാവാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഒന്നും ചെയ്യേണ്ട, ഇതങ്ങനെ തന്നെ ലോ ഫ്ലെയിമിലാണ് നമ്മളിത് വേവിച്ചെടുക്കാൻ പോകുന്നത്. സ്റ്റവിൻ്റെ ഫ്ലെയിം നന്നായിട്ട് കുറച്ചതിന് ശേഷം നമ്മളിത് അടച്ച് വെക്കാം. അടച്ച് വെച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് നല്ല ലോ ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുക്കാം.
ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന തവ ഒരു ഇരുമ്പിൻ്റെ തവയാണ്, അതുകൊണ്ട് നല്ല ചൂടുണ്ടായിരിക്കും. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറമൊക്കെ കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് പുറം നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ ഈ അപ്പത്തിന്. അകം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരിക്കും. കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. നല്ല ലോ ഫ്ലെയിമിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും നല്ല സോഫ്റ്റുമായിട്ടുള്ള ഒരു അപ്പമാണിത്. നമ്മളിതിലേക്ക് റവയോടൊപ്പം ഉരുളക്കിഴങ്ങ് പച്ചയ്ക്ക് ചേർത്തത് കൊണ്ട് ഇത് ചുട്ടെടുക്കുമ്പോൾ നല്ല മണം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇവിടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ ബാക്കിയുള്ള മാവൊഴിച്ച് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് അപ്പം ഉണ്ടാക്കി. ഞാനിവിടെ ഒരു അഞ്ച് അപ്പമാണ് ഇന്ന് തയ്യാറാക്കിയെടുത്തത്. മുതിർന്നവർക്ക് ഈ അപ്പം രണ്ടെണ്ണം വീതം കഴിക്കാം. കുട്ടികൾക്കാണെങ്കിൽ ഒരെണ്ണം മതിയാകും. വയറ് നിറച്ച് നല്ല ഫില്ലിംഗ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പം റെസിപ്പി. പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ടുള്ള അതുപോലെ നല്ല മണമാണ്. ഇത് തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ല മണമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ ഉറപ്പായും കൂട്ടുകാരെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കപ്പ് റവയും ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അതുപോലെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ഇൻഗ്രീഡിയൻസ് ആണ് ക്യാരറ്റ്, ഉള്ളിയൊക്കെ. അപ്പോൾ അതൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി തയ്യാറാക്കാം. ഒരു പ്രാവശ്യം നിങ്ങളിത് കഴിച്ചു നോക്കിയാൽ നിങ്ങളിത് വീണ്ടും വീണ്ടും തയ്യാറാക്കാം. അത്ര നല്ല ടേസ്റ്റാണ്. ഇതിന് കോമ്പിനേഷനായി തയ്യാറാക്കിയ തക്കാളി ചട്നിയും ചേർത്ത് കഴിക്കുമ്പോൾ നല്ല കിടു ടേസ്റ്റായിരിക്കും. ഒരിക്കലും നിങ്ങൾ ഈ രുചി മറക്കില്ല, അത്ര അടിപൊളിയായിരിക്കും. അപ്പോൾ കൂട്ടുകാരെല്ലാം ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്ന് കാണിച്ച റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.